ചേട്ടാ, സി പി എം KERALA ത്തിൽ സി എ വിരുദ്ധ സമ്മേളനങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. ഇന്നലെ കാസർഗോഡ് ആരംഭിച്ച് കണ്ണൂർ, മലപ്പുറം, ഇങ്ങനെ ആ പ്രദേശത്ത് ആണ് സമ്മേളനങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ KERALA ത്തിൽ ഉടനീളം ഇത്തരത്തിൽ പരിപാടി ആസൂത്രണം ചെയ്യാതെ സി എക്കെതിരെ സമരം മുസ്ലിങ്ങൾ കൂടുതലുള്ള ഏരിയയിൽ മാത്രമായിട്ട് ഒതുക്കുന്നത് എന്തുകൊണ്ട്? മറ്റുള്ളിടത്തെ മുസ്ലിങ്ങളെ ഇവർ പരിഗണിക്കുന്നില്ലേ?
അയ്യോ, അത് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. മറ്റുള്ളിടത്ത് മുസ്ലിങ്ങളുടെ എണ്ണം കുറവാണ്. ഇപ്പോൾ KERALA ത്തിൽ മലപ്പുറം, കാസർഗോഡ്, കോഴിക്കോട്, പാലക്കാട് ഇത്രയും സ്ഥലത്താണ് ഏറ്റവും അധികം മുസ്ലിം കോൺസെൻട്രേഷനുള്ളത്. പിന്നെ ഈ പത്തനംതിട്ടയിലെ കുറേ ഈരാറ്റുപേട്ട ആ ഭാഗം, കൊല്ലത്തെ ചെറിയൊരു പോർഷൻ, പിന്നെ തിരുവനന്തപുരത്ത് ബീമാപ്പള്ളി, അതുപോലെ പോക്കറ്റ്സ്. ഇങ്ങനെയാണ് KERALA ത്തിലെ മുസ്ലിം പോപ്പുലേഷൻ്റെ ഡിസ്ട്രിബ്യൂഷൻ. അപ്പോൾ ഈ സി എ വിരുദ്ധ സമരത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പഴയ പോലെ അല്ല. ഇതെവിടെയൊക്കെ നടത്തുന്നോ അവിടെ ഒരു ഹിന്ദു ക്രിസ്ത്യൻ കൺസോൾട്ടേഷൻ ഉണ്ടാവും. കാരണം ബേസിക്കലി ഈ സമരം നടക്കുന്നത് ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും എതിരെയാണ്. അവർക്ക് പൗരത്വം കൊടുക്കുന്നതിനെതിരെയാണല്ലോ ഇത് നടക്കുന്നത്. അല്ലെങ്കിൽ പിണറായി വിജയനും കൂട്ടർക്കും പറയാം, ഞങ്ങളങ്ങനെ സി എ എ വിരുദ്ധ സമരമല്ല ചെയ്യുന്നത്, സി എ എയിൽ തുല്യത വേണം, മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഒരേപോലെ കണക്കാക്കണം, ഇതാണ് ഞങ്ങളുടെ ആവശ്യം എന്ന് പറയുന്നില്ലല്ലോ അവർ. അവർ സി എ എ തന്നെ പറ്റില്ല എന്നാണ് പറയുന്നത്. അവരുടെ ആവശ്യം ഹിന്ദു, ക്രിസ്ത്യൻ, ബൗദ്ധ, ജൈന, സിഖ് ഇതുപോലുള്ളവർക്ക് പൗരത്വം കൊടുക്കരുത്, മുസ്ലിങ്ങൾക്ക് വേണം കൊടുക്കാൻ. ഇതവർ സുപ്രീം കോടതിയിൽ തുറന്നു പറഞ്ഞു, ഇന്ദിരാ ജയ്സിംഗ് പറഞ്ഞു. ഇപ്പോൾ ഇരിക്കുന്ന അവസ്ഥയിൽ ഹിന്ദുക്കളുടെ വോട്ടർമാരുടെ എണ്ണം കൂടും, അതാണ് ഞങ്ങളുടെ പ്രയാസം. ബലൂചിസ്ഥാനിലെ ഒരു ഹിന്ദുവിന് വേണ്ടിയിട്ട് ഇന്ത്യയിലെ അഡ്വക്കേറ്റ് രഞ്ജിത് കുമാർ ഹാജരാകുന്നു. അയാളാണ് ഈ ചോദ്യം ചോദിക്കുന്നത്, ആഫ്റ്റർ ഓൾ ഞങ്ങൾക്ക് പൗരത്വം തന്നാൽ നിങ്ങൾക്ക് എന്താ നഷ്ടം? അതിന് നമ്മളുടെ മഹുവാ മൈത്രയുടെ വക്കീലാണ് ഇന്ദിരാ ജയ്സിംഗ്. ഇന്ദിരാ ജയ്സിംഗ് പറയുന്നു, നഷ്ടം ഇതാണ്, ഹിന്ദു വോട്ടർമാരുടെ എണ്ണം കൂടും, അതാണ് ഞങ്ങൾ പ്രതിഷേധിക്കുന്നത്. ഇത് സുപ്രീം കോടതിയിൽ പറയുകയാണ്. അപ്പോൾ ഈ സംഭവം പിണറായി വിജയനും അറിയാമല്ലോ, ഇവരൊക്കെ ഒരു ഗാങ്ങാണ്. പിണറായി വിജയൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇതിപ്പോൾ കൊണ്ടുവന്ന് ആലപ്പുഴയിലോ തിരുവനന്തപുരത്തോ പത്തനംതിട്ടയിലോ ഒക്കെ നടത്തിക്കഴിഞ്ഞാൽ നഷ്ടമേ വരുവുള്ളൂ, അതുകൊണ്ട് മുസ്ലിം കോൺസെൻട്രേഷനുള്ള സ്ഥലത്ത് നടത്തുക. രസം എന്താണെന്ന് വെച്ചാൽ മുസ്ലിം ലീഗും ജമാഅത്തെ ഇസ്ലാമിയും പോലും ഇത് ഉപേക്ഷിച്ചു.
ഇപ്പോൾ പ്രശാന്ത് കാണുന്നുണ്ട് പേപ്പറിൽ ഗാസയെ പറ്റി ഫ്രണ്ട് പേജിൽ ന്യൂസ് ഇല്ല.
ഇല്ല ഇല്ല
അത് മുപ്പത്തിരണ്ടാം പേജിൽ നാൽപ്പത്തേഴാം കോളമായിട്ട് മാറിക്കഴിഞ്ഞു. ആരും ശ്രദ്ധിക്കുന്നില്ല. മരണസംഖ്യ ഏതാണ്ട് മുപ്പത്തിരണ്ടായിരമോ മറ്റോ ആയി. മരണസംഖ്യ അഞ്ഞൂറാവുന്നതിന് മുമ്പാണ് ഇവിടെ വലിയ മരണം നടന്നത് പാലസ്തീൻ എന്ന് പറഞ്ഞിട്ട്. ഇപ്പം മുപ്പത്തിരണ്ടായിരമായിട്ട് ആർക്കും യാതൊരു അനക്കവുമില്ല. കാരണം ഇവർക്ക് മനസ്സിലായി ഇത് നഷ്ടക്കച്ചവടമാണ്. ഇസ്രായേൽ ആര് പറഞ്ഞാലും കേൾക്കാനൊന്നും പോകുന്നില്ല. ഹമാസ് കാണിച്ചത് ശുദ്ധ തെമ്മാടിത്തരമാണ്. ഇത് കൂടുതൽ ചർച്ച ചെയ്യും തോറും കൂടുതൽ വഷളാവും എന്ന് മനസ്സിലായി. അതുകൊണ്ട് മുസ്ലിം ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളിൽ മാത്രമായിട്ട് സി എ എ ചുരുക്കി. ഇതാണ് ഇതിൻ്റെ സത്യം. മുസ്ലിം ലീഗ് ഇത് ഇട്ട് കളഞ്ഞു, ജമാഅത്തെ ഇസ്ലാമി ഇത് ഇട്ട് കളഞ്ഞു. കാരണം അവർക്കും മനസ്സിലായി ഇതിനകത്ത് പോയി തലവെച്ചിട്ട് കാര്യമില്ല. പാലസ്തീൻകാർക്ക് KERALA എന്ന് പറയുന്നൊരു സ്ഥലമുണ്ടെന്നോ പാണക്കാട് തങ്ങളുണ്ടെന്നോ ഒന്നും പാലസ്തീൻകാർക്ക് അറിയില്ല. പാണക്കാട് തങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇയാളാരാന്ന് ചോദിച്ചാൽ അയാളെ ആദ്യം വെടിവെച്ച് കൊല്ലും പാലസ്തീൻകാരൻ. അങ്ങനെയാണ് അവൻ നിൽക്കുന്നത്. അവൻ അവനല്ലാതെ ആരെ കണ്ടാലും വെടിവെക്കാൻ നിൽക്കുന്നവനാണ് അവർ. KERALA എന്ത് KERALA ചോദിച്ച് വെടിവെക്കും. ഈ അവസ്ഥയാണെന്ന് ഇവർക്ക് മനസ്സിലായി. ഇവരുടെ ഒരു ബന്ധുവും ചർച്ചക്കാരനും ഒന്നും തന്നെ പാലസ്തീനിലില്ല. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഇവർ ബഹളം വയ്ക്കുന്നത്? സൗദി അറേബ്യയ്ക്ക് വിഷമമില്ല, ഒമാന് വിഷമമില്ല, ദുബായിക്ക് വിഷമമില്ല, യു എക്ക് വിഷമമില്ല. ആർക്കും ഇല്ലാത്ത വിഷമം ഇവർക്കെന്തിനാ KERALA ത്തിൽ? ഇത് വിചാരിച്ചിട്ട് മുസ്ലിം ലീഗും ജമാഅത്തെ ഇസ്ലാമിയും പോലും കളഞ്ഞു. പക്ഷേ പിണറായി വിജയന് പത്തോട്ടെങ്കിൽ പത്തോട്ട് മുസ്ലിങ്ങളുടെ കിട്ടണം. അതിനായിട്ട് സി എ അവിടെ മാത്രം കലാപരിപാടി നടത്തുന്നു. ഇതേ ഉള്ളൂ.
ഇല്ല, അവിടെ മാത്രം കലാപരിപാടി നടത്തുന്നത് ഈ ചേട്ടൻ പറഞ്ഞതുപോലെ ധ്രുവീകരണം ധ്രുവീകരണത്തിൻ്റെ ഗുണം കിട്ടുന്നത് ഒരു പക്ഷേ ഭൂരിപക്ഷമുള്ള സ്ഥലത്തായിരിക്കും. ബാക്കിയുള്ളിടത്ത് ഈ ഈ സമരം കൊണ്ടുവന്നാൽ ഇവിടെ ധ്രുവീകരണം സംഭവിച്ചാൽ അത് ഇവർക്കെതിരാവുമല്ലോ. സി എക്ക് അനുകൂലമായിട്ട് ധ്രുവീകരണം തിരുവനന്തപുരത്ത് വെച്ചാൽ അവിടെ ഹിന്ദുക്കളുടെ ധ്രുവീകരണം ഉണ്ടായാൽ അത് നേരെ എതിരെ ഉള്ള ഒരു ഗുണമായിരിക്കുമല്ലോ ചെയ്യുന്നത്. അതുകൊണ്ട്
അതുകൊണ്ടാണ് അവർ തിരുവനന്തപുരത്ത് വയ്ക്കാത്തത്. തിരുവനന്തപുരത്ത് വയ്ക്കാത്തതും ഇതിന് വലിയ ഇമ്പോർട്ടൻസ് പത്രങ്ങൾ കൊടുക്കാത്തതും ഇതുകൊണ്ടാണ്. കാരണം മുസ്ലിങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി, നാട്ടുകാർ മൊത്തം അറിയണ്ട. അവിടെ നടത്തുന്നു എന്ന് പറഞ്ഞാൽ തന്നെ ഇതിൻ്റെ അനുരണനങ്ങൾ ആലപ്പുഴയിലോ പത്തനംതിട്ടയിലോ മാവേലിക്കരയിലോ ഒക്കെ ഉണ്ടായിന്ന് വരാം. അതുകൊണ്ട് മുസ്ലിങ്ങളെ മാത്രം അറിയിച്ചുകൊണ്ട് അവിടെ മാത്രമായിട്ട് ഇത് നടത്തുക, വേറെ നിവൃത്തിയില്ല. സെലക്റ്റഡായിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണം, ഓരോ ഏരിയയിലെ ഇഷ്യൂസ് നോക്കിയിട്ട് ആ ഇഷ്യൂസ് അവിടുത്തെ ഏരിയയിൽ. ഞാനിത് ഇവർ തിരഞ്ഞെടുപ്പ് നടത്തുന്നത് എങ്ങനെയാണെന്നറിയാമോ? ഇപ്പോൾ ബി ജെ പിക്കാരുടെ ഒരു സ്ട്രാറ്റജി ഞാൻ പറയാം. KERALA ത്തിൽ അവരത് ചെയ്തിട്ടില്ല. അതെന്തുകൊണ്ടാണെന്നും എനിക്കറിയില്ല.
മറ്റ് സ്ഥലങ്ങളിൽ അവർ വാർഡെടുക്കും, പഞ്ചായത്ത് വാർഡുണ്ടല്ലോ. ഒരു വാർഡിൽ എന്താണ് പ്രശ്നമെന്ന് നോക്കും. അവിടെ വെറും ഒരു കലുങ്ക് പണിയാത്തതൊക്കെ ആയിരിക്കും പ്രശ്നം. മനുഷ്യർക്കൊരു നിത്യ തലവേദനയായിട്ട് ചില പ്രശ്നങ്ങളുണ്ടാവില്ല. ഒരു സ്ട്രെച്ച് ഓഫ് റോഡ് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഹൂ ഇവിടുത്തെ ഈ കുഴി കൊണ്ട് തോറ്റു, പതിനഞ്ച് വർഷമായിട്ട് പ്രശാന്ത് ഇങ്ങനെ പ്രായിക്കൊണ്ടിരിക്കും, ഒരു ശല്യമായിട്ടിരിക്കും. ഒരു കലുങ്ക് അവിടെ വന്നു കഴിയുമ്പോൾ എതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ പുറകോട്ടെടുക്കുക, അയാൾ മുന്നോട്ടെടുക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കി വേറെ ആരെങ്കിലും വന്നിട്ട് ഇങ്ങോട്ടെടുന്നൊക്കെ പറഞ്ഞ് എത്ര വർഷമായി ഈ ദുരിതം സഹിക്കുന്നു. ബാക്കി പാലസ്തീൻ പ്രശ്നമോ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതോ ഇതൊന്നും പ്രശാന്തിനെ ശല്യം ചെയ്യുന്നില്ല. നിത്യശല്യമായിട്ട് ഇതാണ് ഇരിക്കുന്നത്. ഈ വാർഡ് വൈസുള്ള പ്രശ്നങ്ങൾ എടുത്തിട്ട് അതിൽ ക്യാമ്പയിൻ ചെയ്യുക ഓരോ വാർഡിലും. അങ്ങനെയാണ് ബി ജെ പി അടിസ്ഥാനപരമായിട്ട് മാറ്റങ്ങളുണ്ടാക്കുന്നത്. ഈ ത്രിപുരയിലൊക്കെ അടിയെ മറിച്ചില്ലേ സി പി എമ്മിനെ ഈ വാർഡ് തല ഓപ്പറേഷൻ വെച്ചിട്ടാണ്. KERALA ത്തിൽ അത് പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ എത്ര പറഞ്ഞു കഴിഞ്ഞാലും കാല് പിടിച്ചാലും അവരിതൊന്നും മൈൻഡ് ചെയ്യില്ല. അവർ വേറെ ഏതോ സ്വപ്ന ലോകത്താണ്. See, ward wise Arvind Kejriwal ചെയ്തതെന്താ? വാർഡ് വൈസാണ് മൊഹല്ല എന്നവരവിടെ പറയും. മൊഹല്ല ക്ലിനിക് എന്ന് പറഞ്ഞാൽ ലോക്കൽ പ്രശ്നങ്ങൾ, ജീവൽ പ്രശ്നങ്ങളുണ്ടല്ലോ. നിങ്ങൾക്കൊരു ഒരു തട്ടുകട, ഒരു തന്നെ അവനൊരു റൗഡിയാണ്, അവൻ എന്ത് ചെയ്താലും ആ കട മാറ്റില്ല. ആ കട കാരണം നിങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല. ആ കട അവിടെ വയ്ക്കുന്നു, പിന്നെ അയാളുടെ പാല് വാങ്ങിച്ച ആ പ്ലാസ്റ്റിക്കിൻ്റെ പെട്ടി വയ്ക്കുന്നു, പിന്നെ ഇപ്പുറത്ത് ഒരു തക്കാളി പെട്ടി വയ്ക്കുന്നു. ഇങ്ങനെ ചെയ്ത് ചെയ്ത് ഇയാളുടെ സാമ്രാജ്യം റോഡിലേക്ക് കയറി കയറി വരുന്നു. നമ്മൾ നിസ്സഹായരെ നിൽക്കുക, ആർക്കും ചോദിക്കാൻ വയ്യ. അയാൾ അവിടുത്തെ ഒരു ഒരു പ്രമുഖനാണ് കട നടത്തുന്ന ആൾ, അല്ലെങ്കിൽ പ്രമുഖൻ്റെ വാടകക്കാരനാണ്. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ സോൾവ് ചെയ്തിട്ടാണ് ജനമനസ്സിൽ സ്ഥാനം പിടിക്കേണ്ടത്. അല്ലാതെ എല്ലാവരും ഐഡിയോളജി നോക്കിയിട്ട് ഇത് ഹിന്ദു രാജ്യമാകുമോ, ഏത് തേങ്ങാ രാജ്യമാണെങ്കിൽ എനിക്ക് നേരെ ശ്വാസം വിട്ടില്ല, ഒന്ന് വഴി നടന്നാൽ മതി, നിങ്ങൾ ഹിന്ദു രാജ്യം അങ്ങനെ ആക്കിക്കോ. മനുഷ്യർക്ക് പേടിയൊന്നുമില്ല. ഹിന്ദു എന്ന് കേട്ട് കഴിഞ്ഞാൽ ഇവർ ബഹളം വയ്ക്കുന്നതല്ലാതെ സാധാരണ ജനങ്ങൾക്ക് എന്താ, എത്രയോ ഹിന്ദുക്കൾ മുസ്ലിങ്ങൾ ക്രിസ്ത്യങ്ങളൊക്കെ ക്രിസ്ത്യാനികളൊക്കെ ഇടകലർന്നല്ലേ ഇവിടെ ജീവിക്കുന്നത്. അതൊന്നും ഇഷ്യൂ അല്ല. പലപ്പോഴും ഇഷ്യൂസ് ഈ ജീവൽ പ്രശ്നങ്ങളാണ്. ഇത് എടുത്തിട്ട് പ്രൊജക്റ്റ് ചെയ്യുക. അപ്പോൾ ഈ വാർഡ് വൈസ് വിഭജനം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ മുസ്ലിം വാർഡുകൾ മാത്രം നോക്കി ഇങ്ങനെ ഒരു പ്രചാരണം നടത്താൻ പറ്റില്ല. ഒരു വാർഡിൽ സി എ പറയുക, മറ്റേ വാർഡിൽ മിണ്ടാതിരിക്കുക, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പ്രശ്നമാകും. കാരണം സി എക്ക് കുറച്ചുകൂടെ റീച്ച് കൂടുതലാണ്. അതുകൊണ്ട് അവർ ജില്ല തിരിച്ച് ഇത് ചെയ്യുന്നു. ജില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജില്ലയിൽ അവരുടെ പ്രസംഗം എല്ലാ സ്ഥലത്തും എത്താൻ പോകുന്നില്ലല്ലോ. മുസ്ലിം കോൺസെൻട്രേഷനുള്ള സ്ഥലത്ത് യോഗം വയ്ക്കുന്നു, ഒരു തടസ്സവുമില്ല, കേൾക്കാനും കുറേ പേര് വരും. യാ അല്ല എന്നൊക്കെ പറഞ്ഞിട്ടൊരു വിളിയൊക്കെ വിളിക്കുക, അപ്പോൾ ഒരു അന്തരീക്ഷം ഉണ്ടാകും. അത്രയും വോട്ട് അവർക്ക് കിട്ടുമെന്നവർ പ്രതീക്ഷിക്കുന്നു. അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ സി എ പറ്റി എന്താണ് സി എ എന്ന് പറഞ്ഞിട്ട് വളരെ നല്ലൊരു പ്രചരണം ഗവൺമെൻറ് തലത്തിൽ കൊടുക്കുന്നുണ്ട്. സാധാരണ അത്യാവശ്യമെങ്കിലും വായിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇത് മനസ്സിലാവുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നത്, ഈ സി എ വിരുദ്ധ സമരം എന്ന് പറഞ്ഞതുകൊണ്ട് മുസ്ലിങ്ങൾക്കെതിരാണ് ഈ നിയമം എന്ന് പറഞ്ഞ് ആണല്ലോ ഈ രാഷ്ട്രീയ പാർട്ടികൾ, കോൺഗ്രസ് ആയാലും കൊള്ളാം, സി പി എം ആയാലും കൊള്ളാം. അപ്പം ഈ മുസ്ലിങ്ങളുടെ അജ്ഞത കൊണ്ടാണോ അതോ മുസ്ലിങ്ങളുടെ വർഗീയ മനസ്സുകൊണ്ടാണോ ഇത്തരത്തിൽ ആളുകൂടി ഇതിന് ഒരു എതിരഭിപ്രായം മുസ്ലിങ്ങൾ പ്രകടിപ്പിക്കുന്നത്?
അജ്ഞത കൊണ്ടാണ്. കാരണം ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ പൗരത്വ നിയമ ഭേദഗതി വന്നപ്പോഴുണ്ടല്ലോ, ആദ്യത്തെ ഒരു നാലഞ്ച് മാസത്തോളം ഇപ്പുറത്തുനിന്ന് ഈ ഭേദഗതി എന്താണെന്ന് വിശദീകരിക്കേണ്ട ബാധ്യതയുള്ളവർ നിശബ്ദരായിരുന്നു. ഒന്നുകിൽ അവർക്കറിയില്ലായിരുന്നു, അല്ലെങ്കിൽ ഓ അതങ്ങനെ അങ്ങ് പൊക്കോളും എന്നോ മറ്റോ വിചാരിച്ചു. ആ സമയത്ത് ഇവരടിച്ചു കയറി. അന്ന് ഇവർ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ മുസ്ലിങ്ങളെയും ദളിത്തുകളെയും കപ്പൽ കയറ്റി പുറത്താക്കാൻ പോവാണ്, നാടുക്കടലിൽ കൊണ്ടുപോയി ഇറക്കി വിടും, എവിടെയാണെന്ന് വെച്ചാൽ പൊക്കോളാൻ പറയും. ഈ ഒരു ധാരണ എല്ലാവരും, ആരും ആരെ ഈ നാല് പേജെങ്കിൽ നാല് പേജ് ഈ ആക്ട് ആര് വായിച്ചു നോക്കുന്നു? ഒരു ആക്ട് വായിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടല്ലോ. Whereas it has been observed that എന്നൊക്കെ പറഞ്ഞാണ് തുടങ്ങുന്നത്. ഇത് സാധാരണ മനുഷ്യൻ മനസ്സിലാവില്ല. ഇംഗ്ലീഷ്, ലീഗൽ ഇംഗ്ലീഷ് മനസ്സിലാക്കാൻ വേറൊരു സ്കില്ല് വേണം. ഇംഗ്ലീഷ് അറിയാമെന്ന് പറഞ്ഞാൽ പോലും ലീഗൽ ഇംഗ്ലീഷ് മനസ്സിലാവില്ല. ഇതൊക്കെയാണ് ഒരു ആക്ട് വായിക്കാനുള്ളത്. അപ്പോൾ ഈ ആക്ട് വായിച്ചിട്ട് ലളിതമായിട്ട് ഇത് ആളുകളിൽ എത്തിക്കേണ്ട ചുമതല ഇപ്പുറത്തുണ്ടായിരുന്നു. അതൊരു നാലഞ്ച് മാസം താമസിച്ചു. അപ്പോഴത്തേക്ക് മറ്റവർക്കൊരു ഒരു ധാരണയായി, ആ നമ്മളെ പുറത്താക്കാൻ പോവാണ്. എന്നോട് ആലുവയിൽ വെച്ച് ഒരു ചെറുപ്പക്കാരൻ, അയാൾ മേസ്തിരിയാണ്, വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നതോട് അയാളത് ഇട്ടിട്ട് ഓടി വന്നു. വേർത്ത് കുളിച്ച് കയ്യിൽ അവിടെ ഇവിടെയൊക്കെ സിമെൻറ്റും ഒക്കെ ഉണ്ട്, ഓടി വന്നു. മുസ്ലിമാണ്. എന്നോട് പറഞ്ഞു, സാറേ നിൽക്ക്, ഞങ്ങളെ എന്തിനാണ് സാർ പുറത്താക്കുന്നത്? ഞാൻ ചോദിച്ചു, ആര് പുറത്താക്കി, എന്താ സംഭവം? ഇപ്പം ഇയാളുടെ പേര് ഹുസൈൻ എന്നാണ്, ചെറുപ്പക്കാരനാണ്. ഞാൻ പറഞ്ഞു, ആര് ഹുസൈനെ ആര് പുറത്താക്കി? അല്ല, ഞങ്ങളെയൊക്കെ ഇവിടുന്ന് ആലുവയിൽ നിന്ന് കടത്തു എന്ന് പറയുന്നു. ഞാൻ പറഞ്ഞു, ആര് പറഞ്ഞു? അങ്ങനെയാണെങ്കിൽ വാ, നമുക്കിപ്പോൾ പോലീസ് സ്റ്റേഷൻ, ആരാ ഹുസൈനെ ഉപദ്രവിക്കുന്നത്? അപ്പോഴാണ് അയാൾ പറയുന്നത്, അല്ല സാറേ, ഏതോ നിയമം വരുന്നു എന്ന് പറയുന്നു, ഞങ്ങളെയൊക്കെ സ്ഥലം, ഞാനെന്ത് ചെയ്തിട്ടാണ് സാർ? ആത്മാർത്ഥമായിട്ട് ആ മനുഷ്യൻ വിശ്വ വിശ്വസിച്ചു. അയാൾ ജോലി ചെയ്ത് ജീവിക്കുന്ന മനുഷ്യനാണ്. ഒരു ദിവസം അയാളെ കപ്പൽ കയറ്റി കൊണ്ടുപോകാൻ പോവാണ്, എവിടെയോ കൊണ്ടുപോയി ഇറക്കി വിടും. ഞാൻ എന്ത് ചെയ്യും, രണ്ട് മൂന്ന് പിള്ളേരും ഉണ്ട്, മേലാത്ത ഉമ്മയുണ്ട്, ഇവരൊക്കെ ആയിട്ട് ഞാൻ എന്ത് ചെയ്യും സാർ എന്നാണ് ആ ചെറുപ്പക്കാരൻ കണ്ണു നിറഞ്ഞ് എന്നോട് ചോദിക്കുന്നത്. ഞാൻ പിന്നെ താഴത്തേക്ക് മാറ്റി നിർത്തി ഞാൻ കാര്യം പറഞ്ഞു കൊടുത്തു. ഒരു പത്ത് മിനിറ്റ് അയാൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തു. അപ്പോൾ അയാൾ പറഞ്ഞു, അല്ല ഇതിലിപ്പോൾ ബഹളം വയ്ക്കേണ്ട കാര്യമില്ലല്ലോ. ഞാൻ പറഞ്ഞു, ഹുസൈനെ ബഹളം വയ്ക്കേണ്ട കാര്യമില്ല, ഇതൊക്കെ രാഷ്ട്രീയത്തിന് വേണ്ടി ഓരോരുത്തർ പറയുന്നതാണ്. അപ്പോൾ അയാൾ സമാധാനമായി, സാറേ ഞാൻ ആകെ പരിഭ്രമിച്ചിരിക്കുകയായിരുന്നു നാലഞ്ച് ദിവസമായിട്ട്. ഇതാണ് ഒരു ശരാശരി മുസ്ലിമിന് സംഭവിച്ചത്.
ഇത് മാറ്റിയെടുക്കാനുള്ള ചുമതല ഇപ്പുറത്തുള്ളവർക്കുണ്ടായിരുന്നു. ആ ചുമതല ഏറ്റെടുത്ത ഏക മനുഷ്യൻ ആരിഫ് മുഹമ്മദ് ഖാനാണ്.
അതെ,
അദ്ദേഹം രാജ്ഭവൻ്റെ വാതിലുകൾ മലക്കെ തുറന്നിട്ട് ആരാണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. നാലഞ്ച് പേര് പോയി. നമ്മുടെ ബീമാപള്ളി സൈഡിലുള്ള തലക്കെട്ടുകാർ, നല്ല വീര്യമുള്ളവർ, അവർ പോയി ഗവർണർ ഇൻവൈറ്റ് ചെയ്തിരിക്കുകയല്ലേ, ആരെ വേണമെങ്കിലും. അത് എക്സിലിട്ടത് ഞാനാണ്. ഞാൻ അദ്ദേഹത്തെ പോയി കണ്ടു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, any any citizen is welcome എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാർ ഞാനിത് എക്സിൽ എഴുതിയിടട്ടെ, സാറ് എന്നോട് പറഞ്ഞതായിട്ട് തന്നെ ഞാൻ എഴുതിയിടും, ഇട്ടേക്കണം ഇട്ടോളാൻ പറഞ്ഞു. ഞാൻ രാജ്ഭവനിൽ ഇരുന്നുകൊണ്ട് തന്നെ ട്വീറ്റ് ചെയ്തു. അന്ന് എക്സ് ആയിട്ടില്ല, ട്വിറ്ററാണ്. അപ്പോൾ ട്വിറ്ററിൽ ഞാൻ ഇട്ടു, Governor has entrusted me to inform you that every citizen is welcome. അത് അത് വായിച്ചിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വഴിക്കോ ഇവർ പോയി ഗവർണറെ കണ്ടു, സംസാരിച്ചു, പുള്ളി എക്സ്പ്ലെയിൻ ചെയ്തു, സമാധാനമായി. പിന്നെ ബീമാപള്ളി ഭാഗത്ത് ഒരു പ്രശ്നമില്ല സി എ എ ചൊല്ലി. ഇപ്പോഴും നോക്കിക്കോ, പിണറായി വിജയൻ ബീമാപള്ളിയിൽ സി എ വിരുദ്ധ പ്രകടനവും സമ്മേളനവും നടത്തുകയില്ല. കാരണം അവിടെ ഇത് ഡിഫ്യൂസായി.
ഡിഫ്യൂസായി.
ആരിഫ് മുഹമ്മദ് ഖാൻ ഒറ്റ ആൾ കാരണം. ഇന്നും ആ മനുഷ്യൻ ഇറങ്ങി എക്സ്പ്ലെയിൻ ചെയ്യുന്നതിൻ്റെ അത്രയും ഭംഗിയായിട്ടും ലളിതമായിട്ടും ഈ വിവരം പറയാൻ ബി ജെ പിക്ക് സാധിക്കുന്നില്ല. അവർക്ക് ആൻറ്റി സി എ എ പ്രശ്നമാക്കാമെങ്കിൽ ഇവർക്ക് സി എ എ പ്രശ്നമാക്കാമല്ലോ, ഇവരാക്കില്ല.
അതെ,
ഹിന്ദു ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് സി എ എ ഇവർ പ്രശ്നമാക്കണമല്ലോ, അപ്പോഴല്ലേ ഹിന്ദു ക്രിസ്ത്യൻ കൺസോൾട്ടേഷൻ ഉണ്ടാവുള്ളൂ. അത് ഇവർ ചെയ്യുന്നില്ല. ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് ഒരു കടലാസ് എടുക്കുക, വായിക്കുക, അത് ലളിതമായിട്ട് എങ്ങനെ പറഞ്ഞു കൊടുക്കുമെന്ന് ആലോചിക്കുക, അത് പറയാൻ പറ്റിയ വാക്സാമർഥ്യമുള്ള ആളിനെ വിളിക്കുക, അവനെ കൊണ്ട് അത് സംസാരിപ്പിക്കുക. അപ്പോൾ പ്രശ്നം, അവൻ സംസാരിച്ച് കയറി അവൻ നേതാവാകുക, എൻ്റെ കസേരയും കൊണ്ട് ആ ചെറുക്കൻ പൊക്കളയും. അപ്പം അത് വേണ്ട, അവനങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ചിന്താഗതിയിൽ കുരുങ്ങിയിട്ട് മുന്നോട്ട് പോകാൻ പറ്റാതെ നിൽക്കുകയാണ്. എന്ത് ചെയ്യാൻ പറ്റും?
ഇപ്പോൾ ചേട്ടൻ പറഞ്ഞതുപോലെ ഒരു ഹുസൈൻ എന്ന് പറഞ്ഞ ഒരു സാധാരണ തൊഴിലാളി, അയാളുടെ ആശങ്ക അയാളെ ഇന്ത്യയിൽ നിന്നും ജനിച്ച മണ്ണിൽ നിന്നും പറഞ്ഞു വിടുമെന്നുള്ളതാണ്. അത് പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ അയാൾക്ക് ഇന്ത്യയോടും ഇന്ത്യയുടെ ഇന്ത്യ ജനതയോടും അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇതുപോലെ തന്നെ എസ് ഡി പി ഐക്കാരും പി എഫ് ഐക്കാരും ഈ വിഷയം അറിയാം എന്ന് എന്നിട്ട് പോലും അതൊരു വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു. അതിനൊപ്പം കൂടുന്ന രാഷ്ട്രീയ പാർട്ടികൾ, ജനാധിപത്യവും രാജ്യത്തിൻ്റെ സംരക്ഷണവും ഒക്കെ ഏറ്റെടുത്ത് രാജ്യഭരണം നടത്തേണ്ട രാഷ്ട്രീയ പാർട്ടികൾ അല്ലെങ്കിൽ ജനാധിപത്യത്തിന് ത്തിൽ കൂടി അധികാരത്തിൽ വരുന്ന ഭരണാധികാരികളും അതിനു വേണ്ടി ശ്രമിക്കുന്ന പ്രതിപക്ഷ പാർട്ടികളും ഇത്തരത്തിൽ ജനങ്ങളെ ധ്രുവീകരിക്കുന്നതിനും അത് മുതലാക്കുന്നതിനും ശ്രമിക്കുന്നത് ശരിക്കും രാജ്യദ്രോഹം തന്നെയല്ലെന്ന് നമുക്ക് വിചാരിക്കാം. അത്തരത്തിൽ രാജ്യദ്രോഹം ചെയ്യുന്ന ഒരു ഭരണാധികാരി അല്ലെങ്കിൽ ഭരണാധികാരികൾ നമ്മുടെ രാജ്യത്തിന് ആവശ്യമില്ല.
അല്ല, ഇത് ഇതൊക്കെ സംഭവിക്കും ജനാധിപത്യത്തിൽ. ധ്രുവീകരണം ഒരു തെറ്റൊന്നുമല്ല. ധ്രുവീകരണം ഒരു മോശപ്പെട്ട കാര്യമാണെന്ന് വരുത്തി തീർക്കുകയാണ്. ധ്രുവീകരണം നമ്മളുടെ എവറിഡേ ലൈഫിൽ സംഭവിക്കുന്നതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒന്നാം തരം ധ്രുവീകരണമല്ലേ, ഉള്ളവനും ഇല്ലാത്തവനും രണ്ടായിട്ട് തിരിച്ചിരിക്കുകയാണ്, ധ്രുവീകരണമാണ്. ഇസ്ലാം മുസ്ലിമും കാഫിറും രണ്ടായിട്ട് തിരിച്ചിരിക്കുകയാണ്. ക്രിസ്ത്യാനി ബിലീവർ ആൻഡ് ഹെററ്റിക്, വിശ്വാസി അവിശ്വാസി രണ്ടായിട്ട് തിരിച്ചിരിക്കുകയാണ്. ധ്രുവീകരണമാണ്. ഈ ധ്രുവീകരണം ഇല്ലാത്ത ഏക സാധനം ഹിന്ദുത്വമാണ്. ഹിന്ദു അഹിന്ദു എന്ന് പറഞ്ഞിട്ടൊരു ധ്രുവീകരണം ഇല്ല. ഹിന്ദു എല്ലാവനെയും ചെറു, ആരാ ഹിന്ദു, ഞാൻ ഹിന്ദുവാണെന്ന് പറഞ്ഞാൽ കഴിഞ്ഞു, അയാൾ ഹിന്ദുവായി. അപ്പോൾ ധ്രുവീകരണം ഇല്ലാത്തൊരു സാധനമാണ് ഹിന്ദുത്വം. ഇപ്പോൾ ധ്രുവീകരണം അതിൻ്റെ പേരിൽ ആരോപിക്കുകയും ഈ യഥാർത്ഥത്തിൽ ധ്രുവീകരണം നടത്തുന്നവരൊക്കെ വലിയ ആൾക്കാരായിട്ട് ചമയുകയും ചെയ്യുന്നു. തെരഞ്ഞെടുപ്പിൽ ധ്രുവീകരണം നടക്കും. എനിക്ക് വോട്ട് ചെയ്യുന്നവർ പ്രശാന്തിന് വോട്ട് ചെയ്യുന്നവർ, ഞാൻ എന്ത് ചെയ്യും? എനിക്ക് വോട്ട് ചെയ്യുന്നവരെയൊക്കെ കൂട്ടിപ്പിടിക്കും, പ്രശാന്തിന് വോട്ട് ചെയ്യുന്നവരെ ഛിന്ന ഭിന്നമാക്കും, ആക്കാൻ ശ്രമിക്കും. പ്രശാന്തും അത് തന്നെ ചെയ്യും. പ്രശാന്തിൻ്റെ വോട്ടർമാരെ ചേർത്ത് പിടിക്കും. എനിക്ക് വോട്ട് ചെയ്യാൻ പോകുന്നവർ അത് പത്ത് കഷ്ണമായിട്ട് പോട്ടെ, വേറൊരു ടി ജി മോഹൻദാസ് എന്ന് പേരുള്ള രണ്ടുപേരെ കൂടെ നിർത്തും. സോ that എനിക്ക് കിട്ടുന്ന വോട്ട് കുറേ പത്ത് നാനൂറ് വോട്ടെങ്കിലും തെറ്റിദ്ധരിച്ച അയാൾക്ക് കിട്ടുമല്ലോ. ഇത് സംഭവിക്കും തെരഞ്ഞെടുപ്പിൽ. ഇത് ജനാധിപത്യത്തിലുള്ളതാണ്. അതുകൊണ്ട് ധ്രുവീകരണം ഒരു തെറ്റൊന്നുമല്ല. You have to be very clear and careful in your campaign.
അല്ല, ധ്രുവീകരണത്തിൽ കൂടെയാണ് ഇത് സംഭവിക്കുന്നതിന് അങ്ങ് പറഞ്ഞതിനകത്ത് ഞാൻ അങ്ങനെ തന്നെ വിചാരിക്കുന്നു, അല്ലെ അങ്ങനെ തന്നെയാണ് എല്ലാ പാർട്ടികളും ചെയ്യുന്നത്. പക്ഷേ ഇത്തരത്തിൽ പറ്റിക്കപ്പെട്ട് ജനങ്ങളെ തമ്മിലടിപ്പിച്ച് അല്ലെങ്കിൽ ജനത്തിൻ്റെ ഈ ഈ സമൂഹത്തിൽ ഇത്തരത്തിൽ ധ്രുവീകരണം ഉണ്ടാക്കിയാൽ അതൊരു വോട്ടിന് വേണ്ടി ആണെങ്കിൽ പോലും നാളെ കാലത്തെ ഈ രാജ്യത്തിൻ്റെ നിലനിൽപ്പിനും മതേതര സംവിധാനത്തിനും ജനാധിപത്യത്തിനും ഒക്കെ വീഴ്ച സംഭവിക്കുന്നതാണ്. അത് ആര് ചെയ്താലും അത് തെറ്റ് തന്നെയാണ്.
സംഭവിക്കും സംഭവിക്കും. ഞാൻ പറഞ്ഞില്ലേ, ഈ ലോകം അല്ലെങ്കിൽ നമ്മുടെ രാജ്യം എല്ലാം ശാന്തമായിട്ട് എല്ലാവരും ഒത്തൊരുമയോടെ ഇങ്ങനെ ഇരിക്കുന്ന ഒരു സ്ഥിതി ഒരിക്കലും ഉണ്ടാവില്ല. ദുഷ്ടശക്തികൾ എപ്പോഴും ഉണ്ടാവും.
ആ ദുഷ്ടശക്തികളുടെ കൂടെ ഭരണാധികാരികൾ കൂടി,
അത് ഭരണാധികാരി ഭരണാധികാരികളും ശരി, അവർക്ക് അധികാരം വേണം. അതുകൊണ്ട് ദുഷ്ടശക്തികളുടെ സഹായം കൊണ്ട് അധികാരം കിട്ടുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർ വാങ്ങും, ഇല്ലെങ്കിൽ അവർ വിട്ടുകളയും. ഇപ്പോൾ മുസ്ലിം ലീഗ് ഒരു കാലത്ത് സി പി എമ്മിൻ്റെ കൂട്ടുകാരായിരുന്നു, പിന്നീട് വിട്ടുകളഞ്ഞു. അന്നിവർ മുസ്ലിം ലീഗിനെ ആക്രമിക്കാനൊന്നും ബാക്കിയില്ല. ഇന്നിപ്പോൾ അവർ മുസ്ലിം ലീഗിനെ പരസ്യമായിട്ട് ക്ഷണിക്കുന്നു. അപ്പോൾ രാഷ്ട്രീയ പ്രയോജനത്തിന് വേണ്ടിയിട്ട് ഇതെല്ലാം ചെയ്യും.
അല്ല ഞാനീ
ഇതൊക്കെ ചേർന്നതാണ് ജനാധിപത്യം. ഈ ദേശീയവാദികളുടെ ചുമതലയാണ് ഇത് തുറന്നു കാട്ടുക. ദാ ഇയാൾ കള്ളത്തരമാണ് കാണിക്കുന്നത്, ഇയാൾ കള്ളത്തരമാണ്, അതിനകത്ത് രാഷ്ട്രീയം നോക്കരുത്.
സത്യസന്ധമായിട്ട് ദേശീയ സാധാരണ പൗരൻ, ദേശസ്നേഹമുള്ള പൗരൻ ചെയ്യേണ്ടത് അവനിത് തുറന്ന് കാണിക്കുക ആവുന്നത്ര. ഇപ്പോൾ ഈ ഹുസൈനും ഞാനുമായിട്ട് സംസാരിച്ചതുപോലെ നമുക്കാവാവുന്നത് നമ്മൾ ചെയ്യണം. അതല്ലാതെ രാഷ്ട്രീയത്തിലുള്ളവരെല്ലാം ധാർമ്മികത പാലിക്കണം, രാജ്യസ്നേഹം കാണിക്കണം എന്ന് പ്രതീക്ഷിക്കുന്നത് ശരിയല്ല. അങ്ങനെ ചെയ്യില്ല അവർ. കാരണം അവർക്ക് അധികാരം ആവശ്യമാണ്.
രാഷ്ട്രീയത്തിൽ ഈ സാധാരണക്കാരൻ രാഷ്ട്രീയക്കാരനെ വിശ്വസിക്കുകയും അവൻ ഇവരെ വിഘടിപ്പിച്ച് നിർത്തുകയും ഈ രാജ്യത്തെ ഇല്ലായ്മ ചെയ്യുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്കാണ് പോകുന്നതെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾക്കിത് അവസാനിപ്പിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.